BJPയിൽ രണ്ടാമനാവാൻ പോലും കഴിഞ്ഞ തവണ അമിത്ഷായ്ക്ക് കഴിഞ്ഞില്ല. കൃത്യമായി ആഭ്യന്തര സ്ഥാനം നേടിയെടുത്തെങ്കിൽ പോലും ആഭ്യന്തര വകുപ്പല്ല രണ്ടാം സ്ഥാനം നൽകിയിരിക്കുന്ന പ്രതിരോധ വകുപ്പിനാണ്. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗാണ്. രാജ്നാഥ് സിംഗാണ് മോദി കഴിഞ്ഞാൽ തൊട്ടടുത്തതായി സത്യപ്രതിജ്ഞ ചെയ്തത്. രാജ്നാഥ് സിംഗിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ വേണ്ടിയുള്ള കളികൾ പലതും അമിത്ഷാ നടത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ അമിത്ഷായേക്കാളും നരേന്ദ്രമോദിക്ക് വിശ്വാസ്യത രാജ്നാഥ് സിംഗിനെ തന്നെയാണ്. അമിത്ഷാ ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ വലങ്കൈ ആയിരുന്നെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അമിത്ഷാ പടർന്ന് പന്തലിക്കുന്നത് നരേന്ദ്രമോദി ഒരു ലാഘവത്തോടെ കാണുകയല്ല, അതിനെ ആശ്ചര്യത്തോടെ കാണുകയല്ലെങ്കിൽ പോലും അതിനെ ഗൗരവമേറിയ വിഷയമായി തന്നെയാണ് മോദി ചിത്രീകരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഡയലോഗ് തന്നെയാണ്. കെജ്രിവാൾ കൃത്യമായി പറഞ്ഞു, നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം കിട്ടില്ല, അത് അമിത്ഷാ തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ് നടത്തുന്നത്. എന്നാൽ BJPക്കുള്ളിൽ വലിയ പടലപ്പിണക്കമുണ്ട്. നമുക്കറിയാം, BJP നേതൃത്വത്തിൽ തന്നെ വളരെ സീനിയറായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ ഇത്തവണ വിദിശയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. തീർച്ചയായും മോദി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് ശിവരാജ് സിംഗ് ചൗഹാനെ പരിഗണിക്കണം എന്നുള്ള വലിയ നിർദ്ദേശം പല കോണുകളിൽ നിന്നും, പ്രത്യേകിച്ചും RSSനും ആ നിലപാടാണ്. അമിത്ഷായേക്കാൾ സീനിയർ മോസ്റ്റാണ് ശിവരാജ് സിംഗ് ചൗഹാൻ എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ ശിവരാജ് സിംഗ് ചൗഹാന് ചെറിയ സ്ഥാനങ്ങൾ കൊടുത്തൊതുക്കാൻ കഴിയില്ല. രാജ്നാഥ് സിംഗിൻ്റെ സ്ഥാനമെങ്കിലും കൊടുക്കണം, അതായത് മോദി കഴിഞ്ഞാൽ ശിവരാജ് സിംഗ് ചൗഹാന് കൃത്യമായി കൊടുക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഒരുപക്ഷെ ഇത് എങ്ങനെയാണ് BJP നേതൃത്വത്തിൽ ഒരു അസ്വാരസ്യം ഉടലെടുക്കുന്നതിന് പരിഹരിക്കാൻ കഴിയുക? അത്തരത്തിൽ ഒരു വാർത്ത വരുമ്പോൾ എങ്ങനെയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ പ്രതികരിക്കുന്നത്? ഈ വിഷയങ്ങളെല്ലാം അതിനകത്തുമുണ്ട്. BJP നേതൃത്വത്തിനകത്ത് തന്നെ പടലപ്പിണക്കമുണ്ട്. എന്നാൽ BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുകയില്ല എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പറയുന്നുമുണ്ട്. ഇവിടെയാണ് പ്രശ്നങ്ങളുടെ രൂക്ഷമായിട്ടുള്ള അവസ്ഥ ഉടലെടുത്തിരിക്കുന്നത്. ശിവരാജ് സിംഗ് ചൗഹാന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ആ ഒരു സ്ഥാനം കൊണ്ട് തൃപ്തനായേനെ. എന്നാൽ അദ്ദേഹത്തിന് പകരം മോഹൻ യാദവിനെയാണ് കൃത്യമായി അവരോധിച്ചത്. ഇതിലൂടെ ശിവരാജ് സിംഗ് ചൗഹാനെ BJPയുടെ നേതൃനിരയിലേക്ക്, അതായത് BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് ജഗത് പ്രകാശ് നദ്ദ എന്ന JP Nadda ജൂണിൽ ഒഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുന്നുണ്ട്. ഈ ശ്രമം ഒരുപക്ഷേ ശിവരാജ് സിംഗ് ചൗഹാനെ പ്രീതിപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ശിവരാജ് സിംഗ് ചൗഹാനാണ് BJPയുടെ അമരത്തേക്ക് വരുന്നെങ്കിൽ മോദിക്ക് ആധികാരികത ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. വെറുമൊരു കളിപ്പാവയല്ല അദ്ദേഹം. മോദി ഭക്തനായി ഒക്കെ ഇപ്പോൾ പെരുമാറുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഒരു അദ്വാനി പക്ഷക്കാരനായ ശിവരാജ് സിംഗ് ചൗഹാൻ BJPക്കുള്ളിൽ പുതിയ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ രൂപീകരിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മോദി തന്നെ കൊണ്ടുവന്ന 75 വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കുക എന്നുള്ള റൂളിലേക്ക് മോദിക്ക് തന്നെ അത് ഒരു കൃത്യമായ ഒരു മാനദണ്ഡമായി മാറും എന്നുള്ളത് വ്യക്തമാക്കി കൊടുത്തു ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ. അത് BJPക്കുള്ളിൽ എത്രത്തോളം ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.